ബിഗ് ബജറ്റ് ചിത്രങ്ങളിലെ നായകന്മാരോടുള്ള ആരാധന പോലെയാണ് ചില മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് അവരുടെ നായികമാരോടും നായകന്മാരോടുമൊക്കെയുള്ളത്. അതുപോലൊരു ഇഷ്ടമാണ് സീ കേരളത്തിൽ സംപ്രേക്ഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദയിലെ നായകൻ വിഷ്ണുവേട്ടനോടും ആരാധകർക്കുള്ളത്. കേരളക്കരയുടെ മുഴുവൻ വിഷ്ണുവേട്ടനായി സീരിയൽ നടൻ പ്രബിനാണ് അഭിനയിക്കുന്നത്. ചുരുങ്ങിയ കാലം കൊണ്ട് മിനി സ്ക്രീൻ പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടുവാൻ സാധിച്ച Prabhin ഇപ്പോഴിതാ ഒരു സന്തോഷ വാർത്തയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്. ഏഷ്യാനെറ്റിൽ പുതുതായി സംപ്രേഷണം ചെയ്യാൻ ഒരുങ്ങുന്ന Mahanadi എന്ന സീരിയലിലേക്ക് പ്രധാന കഥാപാത്രമായി താനും എത്തുകയാണ് എന്നാണ് Prabhin അറിയിച്ചത്. സന്തോഷ വാർത്തയ്ക്ക് പിന്നാലെ ആശംസകളുമായി ആരാധകർ എത്തിയെങ്കിലും പിന്നാലെ ചങ്കിടിപ്പോടെ കമന്റുകളുമായി എത്തുകയായിരുന്നു വിഷ്ണുവേട്ടന്റെ ആരാധകരും. പുതിയ സീരിയലിലേക്ക് പ്രധാന കഥാപാത്രമായി എത്തുന്നതിനാൽ തന്നെ വിഷ്ണുവേട്ടനെ ഉപേക്ഷിക്കുവാൻ താരം തയ്യാറാകുമോ എന്ന സംശയത്തിലാണ് ആരാധകർ മുഴുവൻ. അടുത്തിടെയാണ് വിഷ്ണു എന്ന കഥാപാത്രത്തിന് പ്രബിന് മികച്ച നടനുള്ള അടൂർ ഭവാനി അടൂർ പങ്കജം അവാർഡ് ലഭിച്ചത്. ഏവരും സ്നേഹത്തോടെ സ്വീകരിച്ച സീരിയൽ കുടുംബശ്രീ ശാരദയിൽ നായക കഥാപാത്രം അവതരിപ്പിച്ചാണ് Prabhin ശ്രദ്ധേയനായതും. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദ ഇടയ്ക്ക് പ്രേക്ഷകർക്ക് മടുപ്പുണ്ടാക്കിയെങ്കിലും ഇപ്പോൾ വീണ്ടും ജനപ്രിയ സീരിയലുകളുടെ പട്ടികയിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. രണ്ട് ഷോർട്ട് ഫിലിമിലൂടെയാണ് Prabhin ആദ്യമായി ക്യാമറയ്ക്ക് മുൻപിലേക്ക് എത്തിയത്. പ്രേംസമ, ബോം ടോയ് എന്ന രണ്ട് ഷോർട്ട് ഫിലിമുകളിലൂടെയായിരുന്നു അത്. പക്ക പ്രൊഫഷണൽ രീതിയിലുള്ള എൻട്രിയെക്കുറിച്ച് പറയാനാണെങ്കിൽ അത് ചെമ്പരത്തി എന്ന സീരിയലാണ് ആ പ്രവേശനം പ്രബിന് നൽകിയത്. ഒരുപാട് ഓഡീഷനുകൾ അറ്റൻഡ് ചെയ്യുന്ന ഒരാളായിരുന്നു Prabhin. എല്ലാവരോടും അവസരങ്ങൾ ചോദിക്കാനും ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു ആഗ്രഹത്താൽ പോയ ഓഡീഷനായിരുന്നു സീ കേരളത്തിലെ ചെമ്പരത്തി എന്ന സീരിയൽ. അതിലൂടെയാണ് മിനി സ്ക്രീൻ ലോകത്തേക്ക് എത്തുന്നതും. ആദ്യ സംവിധായകനും ചെമ്പരത്തി സംവിധായകൻ ഡോക്ടർ ജനാർദ്ദനൻ ആയിരുന്നു. തൃശൂർ സ്വദേശിയായ Prabhin ജോലിക്കൊപ്പമാണ് അഭിനയവും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സീരിയലുകളിൽ ഉത്തരവാദിത്തമില്ലാത്ത കുട്ടിത്തം നിറഞ്ഞ കഥാപാത്രങ്ങളൊക്കെയാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ കക്ഷി കക്ഷി അങ്ങനെയല്ല. മൾട്ടിനാഷണൽ കമ്പനിയിലെ ലീഗൽ ഡിപ്പാർട്ട്മെന്റിൽ ഉദ്യോഗസ്ഥയായ Swathy യെയാണ് Prabhin വിവാഹം ചെയ്തിരിക്കുന്നത്. പ്രണയവിവാഹമായിരുന്നു ഇവരുടേത്. ഒന്നര വയസ്സിലാണ് പ്രബിന് തന്റെ അച്ഛനെ നഷ്ടമായത്. പിന്നീട് അമ്മ ശോഭകുമാരിയും അമ്മുമ്മ മാധവിയമ്മയുമായിരുന്നു പ്രബിന്റെ ലോകം. അമ്മ കോടതി ജീവനക്കാരിയാണ്. കുട്ടിക്കാലം മുതലേ മനസ്സിൽ കയറിക്കൂടിയ മോഹമായിരുന്നു അഭിനയം. സീരിയലുകളും സിനിമകളുമൊക്കെ കണ്ട് മത്സരിച്ച് അഭിനയിച്ച് കാണിച്ചിരുന്ന പ്രബിന്റെ അഭിനയത്തോടുള്ള ഇഷ്ടം ചെറുപ്പത്തിൽ തന്നെ വീട്ടുകാർ തിരിച്ചറിഞ്ഞതുമാണ്. സ്കൂളിൽ സ്കിറ്റും ഡ്രാമയും പാട്ടും ഡാൻസുമൊക്കെയായി സജീവമായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.